Shayba kitchen നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമുക്ക് മീനൊന്നും കിട്ടാത്ത സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു ടിപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറിക്കൊന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കറി വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചിരവി എടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. കാരണം നമ്മളതിൽ മഞ്ഞൾ മുളകൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ആ കളറ് അങ്ങനെ തന്നെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് ചെറിയ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ, കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേറെ വേറെ നിൽക്കും. ഈ ചോറിട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ആ ഒരു തേങ്ങ അരച്ച് അരപ്പ് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചോറിട്ട് കഴിഞ്ഞിട്ട് അരച്ച് കഴിഞ്ഞാൽ ആ ഒരു അരപ്പ് നന്നായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ തേങ്ങ വേറെ വെള്ളം വേറെ അങ്ങനെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു ഹാഫ് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് അരിഞ്ഞ് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്കിയൊക്കെ നോക്കാം. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ ingredients ഒന്നുമില്ല. ഈ തക്കാളി നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതെൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ഉമ്മ ഇതിങ്ങനെയാണ് കറി വെക്കുക. ചോറിന് നമ്മൾക്കിപ്പോൾ മീനൊന്നും ഇല്ലെങ്കിൽ മീനിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു കറി. മീനിട്ട അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെക്കുന്നില്ലെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കണം. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ കൂടുതൽ ingredients ഒന്നുമില്ല, നമ്മളെ വീട്ടിലെപ്പോൾ ഉള്ള സാധനം തന്നെ മതി. ആ തക്കാളി നല്ല ഉടയുന്നത് വരെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ചെറിയൊരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നല്ല പുളിയുണ്ടാവും. അപ്പോൾ ചെറിയൊരു പീസ് മാത്രം മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം.
അപ്പോൾ ഇതാ കറി ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ടേ. നമുക്ക് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക് ഇങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുത്താൽ. മൂന്നാലെണ്ണം എടുത്തിട്ട് നല്ല നീളത്തിലങ്ങ് കീറിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറിയുടെ ആയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ചോറ് കുറച്ച് കൂട്ടിയത് കൊണ്ട് ഈ കറി ഇങ്ങനെ കുറച്ച് നല്ല കൊഴുപ്പോടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിച്ച് കൊടുത്താൽ മതി. കറി ഇവിടെ റെഡിയായി കേട്ടോ. കടുകും വറ്റൻമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കറി. ഇങ്ങനെ ഉണ്ടാക്കാറില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് മീനിൻ്റെ ആവശ്യമൊന്നുമില്ല, മീനിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. ചോറിനാണ് ഇത് ഏറ്റവും നല്ലത്. അപ്പോൾ ചോറിന് തന്നെ നമുക്കിത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ ഒരു തേങ്ങാക്കറിയിൽ നിന്ന് നമുക്ക് കുറച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കഴിക്കാറുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഇതിലേക്ക് നമ്മളിതാ വറ്റൻ മുളക് എടുത്തിട്ടുണ്ട്. ആ വറ്റൻ മുളക് നമ്മളിതാ എന്തെങ്കിലും ഒരു കത്തിയോ അല്ലെങ്കിൽ മറ്റേ പപ്പടം കുത്തിയില്ലേ അതിലെയോ അതോ എന്തെങ്കിലും ഒന്നെടുത്ത് ഇങ്ങനെ ഇതുപോലെ കുത്തി കൊടുക്കുക. എൻ്റെ അടുത്ത് പപ്പടം കുത്തിയില്ല കേട്ടോ, അതാ ഞാൻ ഈ കത്തിയിലാക്കുന്നത്. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ ഒന്ന് കത്തിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് നമുക്കൊന്ന് ചുട്ടെടുക്കാം. കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം.
ഇങ്ങനെ തക്കാളിക്കറിയും മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് മുളക് ഇങ്ങനെ ആക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റ് ഉണ്ട് ഈ ഒരു മുളക് ചുട്ടിട്ട് ഇതിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് എന്നിട്ട് എന്തായാലും ഒന്ന് പറയണം. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.